നമസ്കാരം. ആദ്യമായി ആർത്തവമുണ്ടായ പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാനസിക രോഗങ്ങൾ ഉൾപ്പെടെ ഭേദമാകും. ഈ ഒരു പരസ്യത്തിന് പിന്നാലെ അരങ്ങേറിയ സംഭവമാണ് ഇപ്പോൾ നാട്ടുകാരെ നടുക്കിയിരിക്കുന്നത്. ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പന്ത്രണ്ടുകാരിയെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുവാൻ ശ്രമിച്ച പെൺവാണിഭ സംഘം പിടിയിലായി. മൈസൂരുവിന് സമീപം വിജയനഗരത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പെൺവാണിഭ സംഘത്തെ നിയന്ത്രിച്ചിരുന്നത് ബംഗളൂരുവിലെ ശോഭ എന്ന സ്ത്രീയും ഇവരുടെ ആൺസുഹൃത്തായ തുളസി കുമാറുമാണ്. ഇവരെ വിജയനഗര പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റിന് പിന്നാലെ ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ സുരക്ഷിതമായി മോചിപ്പിച്ച കുട്ടിയുടെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഉപയോഗിച്ച് നടത്തുന്ന ഇത്തരം സംഘങ്ങളെ നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്ന സന്നദ്ധ സംഘടന ഒടനാടി സേവാ സമസ്തയുടെ ഇടപെടലിലൂടെയാണ് ഇത്തരത്തിൽ ഈ ഒരു രക്ഷാപ്രവർത്തനം നടന്നത്. ശോഭയും തുളസി കുമാറും പെൺകുട്ടിയെ വാട്സാപ്പിലൂടെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് വിൽപ്പനയ്ക്ക് വെക്കുകയായിരുന്നു. ആദ്യം ആർത്തവമുണ്ടായ പെൺകുട്ടിയാണിതെന്നും ഈ കുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാനസിക രോഗങ്ങൾ ഉൾപ്പെടെ മാറും എന്നുമുള്ള വ്യാജവാദങ്ങളോടെയാണ് പരസ്യം പ്രചരിപ്പിച്ചത്. ചിത്രങ്ങളും വീഡിയോകളും ചിലർക്കായി ഷെയർ ചെയ്തതായും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട സന്നദ്ധ സംഘടന ഈ അംഗങ്ങൾ ഇടപാടുകാരനെന്ന വ്യാജേന ശോഭയുമായി ബന്ധപ്പെട്ടു. വിശ്വാസം നേടിയ ശേഷം പ്രതികളെ പെൺകുട്ടിയുമായി മൈസൂറിലേക്ക് വരുത്തി. ഇതിനിടെ പോലീസ് തയ്യാറായിരുന്നതിനാൽ ഇടപാടിനിടെ തന്നെ ശോഭയും തുളസികുമാറിനെയും പിടികൂടാനായി. പോലീസിനോട് ആദ്യ പെൺകുട്ടി സ്വന്തം മകളാണെന്ന് ശോഭ അവകാശപ്പെട്ടിരുന്നു. പിന്നീട് ബന്ധുവാണെന്നും വളർത്തുമകളാണെന്നും ഒക്കെ മൊഴിമാറ്റി പറഞ്ഞു. എന്നാൽ അന്വേഷണത്തിൽ അവയുടെ സത്യാവസ്ഥ തെറ്റാണെന്നാണ് തെളിഞ്ഞത്. പെൺകുട്ടിയുടെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചും സംഘത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചും കൂടുതൽ അന്വേഷണം തുടരുന്നതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഈ സംഭവം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ദുരുപയോഗപ്പെടുത്തി നടക്കുന്ന അപകടകരമായ പെൺവാണിഭത്തിന്റെ ഭീകരത നമുക്ക് വീണ്ടും തെളിയിക്കുകയാണ്. പരസ്യം ശ്രദ്ധയിൽപ്പെട്ട സന്നദ്ധ സംഘടനയുടെ അംഗങ്ങളാണ് ഈ വിവരം പോലീസിനെ അറിയിച്ചത്. തുടർന്ന് സന്നദ്ധ സംഘടനയിലെ ഒരാൾ ഇടപാടുകാരനെന്ന വ്യാജേന ഈ ശോഭയെ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. ശോഭയുടെ വിശ്വാസം നേടിയെടുത്തതിനു ശേഷം പെൺകുട്ടിയുമായി മൈസൂരിലെത്തുവാനും ആവശ്യപ്പെടുകയായിരുന്നു. ഇതനുസരിച്ചാണ് ഈ പ്രതികൾ പെൺകുട്ടിയുമായി ഈ ഇത്തരത്തിൽ മൈസൂരിലെത്തിയത്. സന്നദ്ധ സംഘടന അംഗങ്ങളും ഇതേ സമയം ഇവിടെ എത്തുകയായിരുന്നു. തുടർന്നാണ് ഇവർ ശോഭയുമായി സംസാരിക്കുന്നു. ഇരുപത് ലക്ഷം രൂപ വേണമെന്നാണ് ശോഭ ഇവരോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ സമയം സ്ഥലത്തുണ്ടായിരുന്ന പോലീസ് സംഘം പ്രതികളെ വളയുകയും പെൺകുട്ടിയെ മോചിപ്പിക്കുകയുമായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ ഈ പെൺകുട്ടി മകളാണെന്നും പിന്നീട് പലതരത്തിൽ മൊഴി മാറ്റി ബന്ധുവാണെന്നും വളർത്തുമകളാണെന്നും ഒക്കെ മൊഴി നൽകിയത്. തുളസികുമാർ ഭർത്താവാണെന്നും ഈ ശോഭ പറയുന്നുണ്ട്. എന്നാൽ ഈ മൊഴികളെല്ലാം കള്ളമെന്നാണ് പോലീസ് പിന്നീട് സ്ഥിരീകരിച്ചത്. അതേസമയം ഈ പെൺകുട്ടിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ ശേഖരിച്ചു വരികയാണെന്ന് പോലീസ് അറിയിച്ചു. കന്യകയായിട്ടുള്ള പെൺകുട്ടികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മാനസിക രോഗമടക്കമുള്ള രോഗം ഭേദമാകുമെന്ന അന്ധവിശ്വാസം പ്രചരിപ്പിച്ചാണ് ഈ സെക്സ് റാക്കറ്റ് സംഘം പ്രവർത്തിച്ചിരുന്നതെന്നാണ് റിപ്പോർട്ട്.
പെൺകുട്ടിയുടെ ചിത്രവും വീഡിയോയും വാട്സാപ്പ് വഴി ആവശ്യക്കാരന് അയച്ചു കൊടുക്കുന്നതാണ് ഇവരുടെ രീതി. നിലവിൽ ശിശുക്ഷേമ പ്രവർത്തകരുടെ സംരക്ഷണത്തിലാണ് ഈ പെൺകുട്ടി. പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. ഈ പെൺകുട്ടിയെക്കുറിച്ചും ഈ സ്ത്രീക്ക് എവിടെ നിന്നാണ് ഈ കുട്ടിയെ കിട്ടിയത് എന്നതടക്കം കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ് പോലീസ്. ദിവസങ്ങൾക്ക് മുൻപ് ഈ സെക്സ് റാക്കറ്റ് കെണിയിൽ കുടുങ്ങിയ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ അഭയം തേടിയ സംഭവത്തിൽ ഒരാൾ പിടിയിലായ വാർത്ത പുറത്തു വന്നതാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കേരളത്തിലെത്തിച്ച ആളാണ് അന്ന് പിടിയിലായത്. അസം സ്വദേശിയായ ഫർഹാൻ അലി എന്ന ഇരുപത്തിയാറുകാരനെ ഒഡീഷയിലെ ഭദ്രകരിൽ നിന്നായിരുന്നു പിടികൂടിയത്. ഈ പ്രതിയെ പോലീസ് കേരളത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ജോലി വാഗ്ദാനം നൽകി കേരളത്തിലെത്തിച്ച് സെക്സ് റാക്കറ്റ് കെണിയിൽപ്പെടുത്തി എന്നായിരുന്നു പരാതി. ലോഡ്ജിൽ നിന്നും രക്ഷപ്പെട്ട കുട്ടി പോലീസ് സ്റ്റേഷനിൽ അഭയം തേടുകയായിരുന്നു. കൂടുതൽ പെൺകുട്ടികൾ ഈ ലോഡ്ജിൽ ഉണ്ടായിരുന്നുവെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട അസം സ്വദേശിയായ ഫർഹാൻ അലി മൂന്ന് മാസം മുൻപായിരുന്നു ഈ പെൺകുട്ടിയെ കേരളത്തിലെത്തിച്ചത്. പതിനയ്യായിരം രൂപ മാസശമ്പളത്തിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. കേന്ദ്രത്തിൽ നിന്ന് അതിസാഹസികമായി രക്ഷപ്പെട്ട ഈ പെൺകുട്ടി തുടർന്നാണ് ഇത്തരത്തിൽ പോലീസ് സ്റ്റേഷനിൽ അഭയം തേടിയത്. തന്നെ പോലെ അഞ്ച് പെൺകുട്ടികൾ മുറിയിൽ ഉണ്ടായിരുന്നുവെന്ന് ഈ പെൺകുട്ടി അധികൃതരോട് വെളിപ്പെടുത്തി. ഒരു ദിവസം മൂന്നും നാലും പേർ മുറിയിൽ എത്താറുണ്ടെന്നും ഞായറാഴ്ചകളിൽ ആറും ഏഴും പേരെ യുവാവ് പ്രവേശിപ്പിക്കാറുണ്ടെന്നുമാണ് പെൺകുട്ടിയുടെ മൊഴിയിലുണ്ടായിരുന്നത്. സ്ഥിരമായി മുറി പൂട്ടിയിട്ടിട്ടാണ് ഇയാൾ പുറത്തു പോകാറ്. പെൺകുട്ടി സ്റ്റേഷനിലെത്തുന്നതിന്റെ ഒരാഴ്ച മുമ്പ് തന്നെ ഈ മുറി തുറന്ന് ഇയാൾ ഫോണിൽ സംസാരിച്ച് ടെറസിലേക്ക് നടന്നു പോയ സമയത്താണ് ഇത്തരത്തിൽ ഈ പെൺകുട്ടി രക്ഷപ്പെട്ടത്. രക്ഷപ്പെടുന്നതിന്റെ തലേദിവസം വയറുവേദനയെ തുടർന്ന് പെൺകുട്ടിയെ ഇയാൾ മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ഓട്ടോറിക്ഷയിൽ പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പെൺകുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. മുറിയിൽ നിന്ന് രക്ഷപ്പെട്ട ഉടൻ മുന്നിൽ കണ്ട ഒരു ഓട്ടോറിക്ഷയിൽ കയറി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് പെൺകുട്ടി ആവശ്യപ്പെട്ടു. സ്റ്റേഷനിലെത്തി വിവരമറിയിച്ചതോടെ പോലീസ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുൻപാകെ എത്തിച്ചു. സി ഡബ്ല്യു സി കൗൺസിലിംഗ് നൽകി ഇത്തരത്തിൽ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കുകയും പിന്നീട് വെള്ളിമാടുകുന്ന് ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ നടുക്കുന്ന മറ്റൊരു റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.